ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഈ പ്രപഞ്ചം നിറവേറ്റി തരുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കുറച്ചു പേർക്കെങ്കിലും എൻ്റെ ആഗ്രഹം മാത്രം നടക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കെല്ലാവർക്കും പല പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതെങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ചു കിട്ടിയെങ്കിലും നമ്മളിങ്ങനെ പ്രതീക്ഷിച്ച് കൊതിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ആ പ്രപഞ്ചശക്തിക്ക് എല്ലാം സാധിച്ചു തരാൻ പറ്റും. ആ പ്രപഞ്ചശക്തിയെപ്പറ്റി നമ്മൾ എപ്പോൾ ഉണരുന്നുവോ അപ്പോൾ മുതൽ നമ്മുടെ ലൈഫിൽ സന്തോഷവും സമാധാനവും സമ്പത്തും വിജയവും ഒക്കെ വരാൻ തുടങ്ങും. നമ്മുടെ ജീവിതത്തിന് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. പ്രപഞ്ചത്തിനോട് എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഞാൻ ചോദിച്ച ഉടനെ തരുമോ? എൻ്റെ വാക്കുകൾക്കും ചിന്തകൾക്കും ശക്തിയുണ്ടോ? ഇങ്ങനെ പല ക്വസ്റ്റ്യൻസും പലർക്കും ഉണ്ടാവും. ഏത് കാര്യവും പൂർണ്ണ മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പ്രപഞ്ചത്തിന് തരാതിരിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ വാക്കുകളുടെയും ചിന്തകളുടെയും ആ ഒരു വൈബ്രേഷൻ ഈ പ്രപഞ്ചത്തിൽ പോയി നിങ്ങൾ ചോദിച്ചത് തീർച്ചയായിട്ടും ആ പ്രപഞ്ചം തരും. ഇപ്പൊ എക്സാമ്പിൾ, ഒരു ആവറേജ് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ എക്സാമിൽ ഫസ്റ്റ് എടുക്കണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ അവൻ ഈ പ്രപഞ്ചത്തോട് ദിവസവും ചോദിച്ചു കൊണ്ടിരുന്നു, ഞാൻ എക്സാമിൽ ഫസ്റ്റ് മാർക്ക് എടുത്തതിന് നന്ദി എന്നിങ്ങനെ ദിവസവും അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഫൈനലി അവന് മാർക്ക് കിട്ടിയപ്പോൾ അവൻ ഫസ്റ്റ് വന്നു. അതെങ്ങനെയാണ് കിട്ടിയത്? അതായത് അവൻ്റെ ചിന്തകളും വാക്കുകളുടെയും ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഈ പ്രപഞ്ചത്തിൽ പോയി അവനെ ജയിക്കാൻ വെച്ചു. അവൻ അവിടെ ഒരു ആവറേജ് ആയിരുന്നിട്ട് പോലും അവൻ അത്രയും ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടെ പറഞ്ഞപ്പോ അതിനുള്ള സിറ്റുവേഷൻസ് എല്ലാം പ്രപഞ്ചം ഉണ്ടാക്കി കൊടുത്തു. അവൻ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെ വരാം, അതും അല്ലെങ്കിൽ അവനെ ആ വഴികളിലൂടെ എന്തൊക്കെ ക്വസ്റ്റ്യൻ വരുന്നോ അതെല്ലാം അവന്റെ മുമ്പിൽ എത്തിക്കും. അങ്ങനെ ഏത് വിധനെയെങ്കിലും അവനെ ജയിക്കാൻ പറ്റും. അതാണ് നമ്മുടെ ചിന്തകളുടെയും വാക്കുകളുടെയും ശക്തി എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മൾ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടെ ചോദിക്കുമ്പോൾ പ്രപഞ്ചം ഇങ്ങനെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കെ കേൾക്കെ പ്രപഞ്ചം കൂടുതൽ കൂടുതൽ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ആ ആഗ്രഹം എന്ത് വേണമെങ്കിലും ആവാം. പണം, സമ്പത്ത്, റിലേഷൻഷിപ്പ്, സമാധാനം, വിജയം, ജോലി, എന്ത് വേണമെങ്കിലും ആകാം. നിങ്ങളത് പൂർണ്ണ മനസ്സോടെ ആ ഉണർവ് കൊടുത്ത് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് വിജയം, പണം, സമ്പത്ത്, എല്ലാ കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ഞാൻ ചില അഫർമേഷൻസ് ആണ് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കേൾക്കാം, ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതി വെച്ച് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഇത് പറയാം. പിന്നെ മോസ്റ്റ്ലി രാത്രിയും രാവിലെയും നമ്മൾ കേൾക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കുകയും നമ്മൾ കൊടുക്കുന്നതെല്ലാം പെട്ടെന്ന് റീച്ച് ആവും. അല്ലാതെ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഇതിനെ ഒന്ന് ഒന്ന് ഫീൽ ചെയ്ത് പറയുക. വെറുതെ ഒരു കാണാപ്പാഠം പോലെ പറയാതെ അതിൻ്റെ ഇമോഷൻസ് കൊടുത്ത് പറയുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ അതിലെത്തിച്ചേരും. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു യാതൊരുവിധ ഡിസ്റ്റർബൻസും ഇല്ലാത്ത ഒരു ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്താൽ വളരെ ഉത്തമം. എന്നിട്ട് നിങ്ങളുടെ ശരീരമൊക്കെ ഒന്ന് റിലാക്സ് ആക്കി വെച്ചിട്ട് ഫ്രീ ആയിട്ട് ഇരുന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കിടന്നുകൊണ്ടും ഇത് കേൾക്കുകയോ പറയുകയോ ചെയ്യാം. സോ അങ്ങനെ ചെയ്തിട്ട് ഈ അഫർമേഷൻസ് ഞാൻ പറയുന്നത് നിങ്ങൾ ഫീൽ ചെയ്ത് പറയുക.
ഞാൻ ദൈവിക ശക്തിയുടെ സംരക്ഷണത്തിലാണ്. എനിക്ക് എല്ലാം നേടിയെടുക്കാൻ സാധിക്കും. പ്രപഞ്ചം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം വളരെ വേഗത്തിൽ നടക്കുന്നു.
എൻ്റെ ഭാവി പ്രകാശമായി മാറിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. എൻ്റെ മനസ്സ് വളരെ ശാന്തമായും സമാധാനമായും ഇരിക്കുന്നു. പ്രപഞ്ചശക്തി എന്നിൽ നിറഞ്ഞിരിക്കുന്നു. പ്രപഞ്ചം എന്നെ വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ നടത്തുന്നതിന് നന്ദി. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം വളരെ വേഗത്തിൽ എനിക്ക് ലഭിക്കുന്നതിന് നന്ദി. വിശ്വാസമാണ് എൻ്റെ ശക്തി. ഞാൻ പ്രപഞ്ചശക്തിയെ ഓരോ നിമിഷവും ഉണർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പ്രപഞ്ചശക്തിയോട് ചേർന്നിരിക്കുന്നു. ഞാൻ കേൾക്കുന്നതിനേക്കാളും അധികമായി എനിക്ക് പ്രപഞ്ചം നൽകിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. എൻ്റെ ചിന്തകൾ പോസിറ്റീവായിട്ട് മാത്രം ഇരിക്കുന്നതിന് നന്ദി. ഞാൻ പ്രപഞ്ചശക്തിയെ പൂർണ്ണമായും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും എനിക്കനുകൂലമായി നടന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഞാൻ സമ്പൽ സമൃദ്ധിയോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി. എല്ലാ കാര്യങ്ങളും എനിക്കനുകൂലമായി നടക്കുന്നതിന് നന്ദി. ഞാൻ ഓരോ ദിവസവും വിജയിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം വളരെ വേഗത്തിൽ നടക്കുന്നതിന് നന്ദി. ഞാൻ ഓരോ നിമിഷവും പ്രപഞ്ചശക്തിയോട് ചേർന്ന് നിൽക്കുന്നു. പ്രപഞ്ചം എല്ലാം ആകർഷിക്കാനുള്ള ശക്തി എനിക്ക് നൽകിയതിന് നന്ദി. എൻ്റെ മനസ്സിൽ സന്തോഷവും സമാധാനവും വിശ്വാസവും വിജയവും നിറഞ്ഞു നിൽക്കുന്നതിന് നന്ദി. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രം ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നു മുതൽ ഞാൻ പണക്കാരനായി മാറിക്കൊണ്ടിരിക്കുന്നു. പണം എന്നും എപ്പോഴും എൻ്റെ കൈകളിൽ വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. എൻ്റെ അക്കൗണ്ട് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി.
ഞാൻ പണത്തെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും ഞാൻ പണത്തെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ചിലവഴിക്കുന്ന പണം നൂറിരട്ടിയായി എന്നിലേക്ക് തിരിച്ചു വരുന്നതിന് നന്ദി. ഞാൻ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിന് നന്ദി. ഞാൻ പോസിറ്റീവ് സിറ്റുവേഷനിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി. എൻ്റെ ജീവിതത്തിൽ ശരിയായ വ്യക്തികളും ശരിയായ സാഹചര്യങ്ങളും മാത്രം നിറഞ്ഞു നിൽക്കുന്നതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തികൾ എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എല്ലാ സ്ഥലങ്ങളിലും എന്നെ അംഗീകരിക്കുകയും എനിക്കനുകൂലമായി പെരുമാറുകയും ചെയ്യുന്നതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എനിക്ക് സാധിച്ചു തരുന്നതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തികൾ എന്നോട് വിശ്വാസമായിട്ടും സത്യസന്ധമായിട്ടും ഇരിക്കുന്നതിന് നന്ദി. ഞാൻ വളരെ വിനയമുള്ളവളായിരിക്കുന്നതിന് നന്ദി. ഞാൻ എല്ലാവരോടും സ്നേഹത്തോടും ദയയോടും പെരുമാറുന്നതിന് നന്ദി.
ഇതുപോലെ നിങ്ങൾക്ക് പ്രപഞ്ചത്തോട് പൂർണ്ണ മനസ്സോടെ വിശ്വാസത്തോടെ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കാൻ പറ്റും. ഇത് നിങ്ങൾ ദിവസവും പറയുക. പൂർണ്ണ മനസ്സോടെ നിങ്ങൾ പറയുകയാണെങ്കിൽ പ്രപഞ്ചം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടത്തിത്തരും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.